നമസ്കാരം. സമ്മാനം നൽകാനുണ്ടെന്ന് പറഞ്ഞ് കാമുകനെ വീട്ടിലേക്ക് വിളിച്ചു വരുത്തി പിന്നാലെ കഴുത്ത് ഞെരിച്ച് കൊലപ്പെടുത്തിയ ശേഷം ട്രോളി ബാഗിലാക്കി ഐസ്ക്രീം ഫ്രീസറിൽ ഒളിപ്പിച്ചു. ഞെട്ടിക്കുന്ന വാർത്തയാണിപ്പോൾ ത്രിപുരയിൽ നിന്ന് പുറത്തു വരുന്നത്. ട്വിസ്റ്റ് എന്നാൽ കാമുകനെ വിളിച്ചു വരുത്തി കൊലപ്പെടുത്തിയത് കാമുകിയല്ല, കാമുകിയുടെ അറിവോടെയുമല്ല. 20-കാരിയുമായുള്ള പ്രണയബന്ധത്തിന്റെ പേരിൽ യുവാവിനെ കൊലപ്പെടുത്തി ഐസ്ക്രീം ഫ്രീസറിൽ ഒളിപ്പിച്ച സംഭവത്തിൽ കാമുകിയുടെ ബന്ധുക്കൾ ഉൾപ്പെടെ 6 പേരാണ് അറസ്റ്റിലായിരിക്കുന്നത്. ത്രിപുരയിലെ അഗർത്തല സ്വദേശിയായ ഷരീഫുൾ ഇസ്ലാം എന്ന 26-കാരൻ കൊല്ലപ്പെട്ട സംഭവത്തിൽ യുവാവിന്റെ കാമുകിയുടെ കസിൻ ഡോക്ടർ ദിബാകർ സാഹ, ഇയാളുടെ മാതാപിതാക്കളായ ദീപക് സാഹ, ദേബിക സാഹ, സുഹൃത്തുക്കളായ ജയ്ദീപ് ദാസ്, നവനിമ ദാസ്, അനിമേഷ് യാദവ് എന്നിവരെയാണ് അഗർത്തല സിറ്റി പോലീസ് അറസ്റ്റ് ചെയ്തത്. 5 ദിവസം മുൻപ് കാണാതായ ഷരീഫുളിന്റെ മൃതദേഹം മുഖ്യപ്രതിയായ ഡോക്ടർ ദിബാകർ സാഹയുടെ പിതാവ് ദീപക് സാഹയുടെ ഉടമസ്ഥയിലുള്ള കടയിലെ ഫ്രിഡ്ജിന്റെ ഫ്രീസറിൽ നിന്നാണ് പോലീസ് കണ്ടെത്തിയത്. അഗർത്തലയിലെ ചന്ദ്രപൂർ സ്വദേശിനിയായ 20 വയസ്സുകാരിയുമായി ഷരീഫുൾ പ്രണയത്തിലായിരുന്നുവെന്നും ഇത് സംബന്ധിച്ച തർക്കമാണ് കൊലപാതകത്തിലേക്ക് നയിച്ചതെന്നും വെസ്റ്റ് ത്രിപുര SP Kiran Kumar പറഞ്ഞു. ഷരീഫുളിനെ കാണാനില്ലെന്ന കുടുംബത്തിന്റെ പരാതിയിൽ നടത്തിയ അന്വേഷണത്തിലാണ് ദിബാകറിനെ പോലീസ് അറസ്റ്റ് ചെയ്തത്. തുടർന്ന് നടത്തിയ ചോദ്യം ചെയ്യലിലാണ് കൊലപാതക വിവരം അറിയുന്നതും മൃതദേഹം കണ്ടെത്തുന്നതും. അഗർത്തല സ്മാർട്ട് സിറ്റി പ്രൊജക്ടിന് കീഴിൽ ഇലക്ട്രീഷ്യനായി ജോലി ചെയ്യുന്ന ഷരീഫുളിനെ ഈ മാസം 8-നാണ് കാണാതായത്. ഷരീഫുളിന്റെ കാമുകിയായ 20 വയസ്സുകാരുടെ ബന്ധുവായ ഡോക്ടർ ദിബാകർ വെസ്റ്റ് ത്രിപുരയിലെ സൗത്ത് ഇന്ദിരാനഗറിലുള്ള തന്റെ വീട്ടിലേക്ക് വിളിച്ചു വരുത്തി ഷരീഫുളിനെ കഴുത്ത് ഞെരിച്ച് കൊലപ്പെടുത്തുകയായിരുന്നുവെന്ന് പോലീസ് പറയുന്നു. പെൺകുട്ടി വിവാഹം കഴിക്കാൻ ദിബാകർ ആഗ്രഹിച്ചിരുന്നു. ബംഗുമാരിയിലുള്ള പെൺകുട്ടിയുടെ വീട്ടിൽ ദിബാകർ സ്ഥിരമായി പോകാറുണ്ടായിരുന്നു. അടുത്തിടെ പെൺകുട്ടിയുടെ പിതാവ് മരിച്ചു. ഇതിനുശേഷം വീട്ടിലെത്തിയ ദിബാകർ പെൺകുട്ടിയെ ലൈംഗികമായി ചൂഷണം ചെയ്യാനും ശ്രമിച്ചിരുന്നു. പെൺകുട്ടിക്ക് ഷരീഫുളുമായുള്ള അടുപ്പം മനസ്സിലാക്കിയ ദിബാകർ ഇയാളെ കൊലപ്പെടുത്താൻ തീരുമാനിക്കുകയായിരുന്നു. ബംഗ്ലാദേശിൽ നിന്നാണ് ദിബാകർ സഹ MBBS പൂർത്തിയാക്കിയത്. ജൂൺ 8-ന് രാത്രി ഒരു സമ്മാനം നൽകാനുണ്ടെന്ന് പറഞ്ഞാണ് ഷരീഫുളിനെ ദിബാകർ വീട്ടിലേക്ക് വിളിച്ചു വരുത്തുന്നത്. ഇതിനുശേഷം സുഹൃത്തുക്കളായ ജയ്ദീപ് ദാസ്, നവനിത ദാസ്, അനിമേഷ് യാദവ് എന്നിവരുടെ സഹായത്തോടെ ഷരീഫുളിനെ കഴുത്ത് ഞെരിച്ച് കൊലപ്പെടുത്തുകയായിരുന്നു. തുടർന്ന് മൃതദേഹം ഒരു ട്രോളി ബാഗിലാക്കി. അടുത്ത ദിവസം ഗതച്ചേരിയിൽ താമസിക്കുന്ന മാതാപിതാക്കളെ ദിബാകർ അഗർത്തലയിലേക്ക് വിളിച്ചു വരുത്തി. കാറുമായി അഗർത്തലയിലേക്ക് എത്തിയ ദീപക് സാഹയും ദേവിക സാഹയും ട്രോളി ബാഗ് ഗതച്ചേരിയിലേക്ക് കൊണ്ടുപോയി. തുടർന്ന് മൃതദേഹം അവരുടെ കടയിലെ ഐസ്ക്രീം ഫ്രീസറിൽ ഒളിപ്പിക്കുകയായിരുന്നു.